നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന കുറച്ച് പച്ചക്കറികളുടെയൊക്കെ ഒരു വിളവെടുക്കാം. അതാണ്ട് അമരപ്പയർ. അപ്പോൾ അമരപ്പയർ കുറച്ചെടുക്കാം. അതൊക്കെ നമ്മൾ 2-3 ചട്ടിയിൽ മാത്രമേ നട്ടിട്ടുള്ളൂ, നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം. ഒരു സാമ്പാറിന് ഇടാൻ പറ്റും. അതിൻ്റെ കൂടെ ഇച്ചിരി ഉള്ളിയും കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു തോരന് വേണ്ടിയിട്ടാവും. അപ്പോൾ അതെടുത്തിട്ട് അതുകൊണ്ട് ഒരു 2-3 എന്താ പിന്നെ തക്കാളിയുണ്ട്, കുറച്ച് പയറുണ്ട്. ഇതാവട്ടെ. കോവയ്ക്ക് അത് അതിനകത്ത് കുറച്ച് നിന്ന് ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. പയറ് നമുക്ക് കുറച്ചുകൂടൊക്കെ പിച്ചിയെടുക്കാനുണ്ട്. ഇത് കണ്ടോ, മീറ്റർ പയർ. ഓ, ഉറുമ്പ്. പടവലമുണ്ട്, ഇന്ന് എടുക്കുന്നില്ല. ഉണ്ടാ, ഇന്ന് എടുക്കുന്നില്ല. അങ്ങനെ കുട്ടി പടവലം പിടിച്ച് കിടക്കുന്നുണ്ടോ? അതാണ്ട് പടവലം കുറേ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ചിലത് ഇതാ കേടായിട്ടുണ്ട്. ഇവിടെ പയറും ഉണ്ട്. പയറും പടവലവും കൂടെ ഞാൻ ഒരേ പന്തലിലാണ് വളർത്തി കൊടുക്കുന്നത്. ഇത് ചീരയും കൂടെ, ചീരയ്ക്കകത്ത് പുഴു ഏതാണ്ട് എടുക്കുന്നു, ഏതാണ്ട് വന്ന് തിന്നിട്ട് പോയേക്കുന്നു. ഇതിൻ്റെ ഇല നോക്കിക്കേ, എന്തോ വന്ന് തിന്നുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീരയും പാൽച്ചീര, പച്ചച്ചീര, ചുമന്ന ചീര, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഇവിടെ നമ്മൾ നട്ടു വെച്ചേക്കുന്നത്. നമ്മുടെ മാങ്ങ ആപ്പൂസ് മാങ്ങയാണ്, നമ്മൾ വാങ്ങിച്ചു വെച്ച മാവിനകത്തുണ്ടായ മാങ്ങയാട്ടോ. നല്ല മാങ്ങ, അടിപൊളി അടിപൊളി. ചിക്കുമരത്തിലേ ചിക്കു ചിലപ്പോൾ പഴുത്തത് കാണും. ഞാൻ പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ചിക്കു പഴുത്തത് നമുക്ക് 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിച്ച വീഡിയോ ഇത്ര ചെറിയ വീഡിയോ, എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ ആവശ്യത്തിന് മാത്രമുള്ള പച്ചക്കറി മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇന്ന് എടുത്ത്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. ബായ്.